ഹലോ, ശുദ്ധമായ നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണെന്ന് കാണാം. തലേ ദിവസം നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുന്ന പാല് അത് പിറ്റേ ദിവസം നമ്മൾ രാവിലെ എടുത്ത് ചായ ഇടാൻ എടുക്കുമ്പോഴത്തേക്ക് അതിലേക്ക് പാട ഇങ്ങനെ പൊന്തി നിൽക്കും. അന്നേരം അത് ഞങ്ങൾ ഒരു പാത്രത്തിലേക്കാക്കി ഫ്രീസറിലെടുത്ത് വെക്കാറുണ്ട്. ഇതുപോലെ ഇങ്ങനെ അത് നിറയുമ്പോഴത്തേക്കും ഇതുപോലെ ഉരുക്കിയെടുക്കണം, പാലിലേക്ക് ഉരുക്കിയെടുക്കണം. അന്നേരം ഈ ഉരുക്കിയെടുക്കുമ്പോഴത്തേക്കും ഒരു സ്മെല്ലടിക്കും. അന്നേരം അതിന് ഒരു ഒരു തുളസിയിലെങ്ങാനും പിച്ചിയിടും. അതുകൊണ്ട് ഇങ്ങനെ കണ്ടോ, അങ്ങനെ എണ്ണ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോഴത്തേക്കും എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരാറുണ്ട്. കണ്ടോ, നല്ലവണ്ണത്തിന് തെളിഞ്ഞ് വന്നു തുടങ്ങി. എന്തെളുപ്പമാണ്, നമ്മുടെ വീടുകളിൽ തന്നെ ശുദ്ധമായ നെയ്യ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, എന്തെളുപ്പമാണ്. അന്നേരം നമ്മുടെ വീടുകളിൽ തന്നെ നല്ല നെയ്യ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാം. കണ്ടോ, അപ്പം അത്രയേ ഉള്ളൂ. ബായ്.